നവംബർ 24, 25 തീയതികളിലായി മാണിയാട്ട് നടക്കുന്ന സിപിഐഎം തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂരിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. ജെയ്ക്ക് സി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ 2024 24-ാമത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തൃക്കരിപ്പൂരിൽ ഞാനും നിങ്ങളും ഒത്തുചേരുന്ന കാലയളവിന്റെ പ്രത്യേകത എന്താണ്? ഒരൊറ്റ മാധ്യമം, പേരിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക ജിഹ്വകൾ ഒഴികെ ഒരൊറ്റ മാധ്യമം രാഷ്ട്രീയ സമരസ്ഥിതികളോടൊപ്പം എന്ന് നിലയുറപ്പിക്കുന്നതേ ഇല്ല. ഒന്നിനു പുറകെ ഒന്നായി എല്ലാം വിലക്കെടുക്കപ്പെട്ടവരായി മാറിയിരിക്കുന്നു. ഏത് ഹീനമായ നുണ പറഞ്ഞിട്ടാണെങ്കിലും ഏത് പച്ചക്കള്ളം പ്രചരിപ്പിച്ചിട്ടാണെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ജീവനെടുക്കണം. അതിന്റെ മുഖമായി പരിലസിക്കുന്ന സിപിഐഎമ്മിന് എന്നേക്കുമായി അകാല ചരമം പ്രാപിക്കാൻ കഴിയാത്ത മാറുമാറ് അതിനുവേണ്ടിയുള്ള പ്രചരണം സംഘടിപ്പിക്കണം. ഈ ശ്രമങ്ങൾക്കാണ് നമ്മൾ ഒത്തുചേരുന്ന ഈ കാലയളവ് സാക്ഷ്യം വഹിക്കുന്നത്.
ടി പി ഉഷ അധ്യക്ഷയായി. Area secretary E Kunhiraman, K V Janardhanan, M V Chandran, M Ramachandran, P Sanal, C V Sarath, K Kanesh, Umesh Pilicode എന്നിവർ സംസാരിച്ചു. എം വി സുജിത്ത് സ്വാഗതം പറഞ്ഞു.